അപ്പച്ചൻ എന്ത് ചെയ്താക്കടു? ആ ഇപ്പം നമ്മൾ ഓല പോയി നോക്കണം. നമ്മുടെ ഓല ഏകദേശം റെഡി ആയിട്ടെന്ന് പറഞ്ഞാൽ ആ ഓല പോയി എടുത്തോണ്ട് വരണം, ഇവിടെ കൊണ്ടുവന്ന് നോക്കണം. നാളെ നമുക്ക് നാളത്തെ ദിവസം പ്രത്യേകം നാളെ നമ്മൾ നമ്മുടെ വീടിന്റെ ഓലമേലാണ് കേട്ടോ. മടി കൊടുക്കും.
അരികൊള്ളി കാര്യം കുഞ്ഞേ തക്കരേ കുഞ്ഞി തക്കരേ.
ആ ഹലോ ഗൈസ്, ജിയോ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
അപ്പൊ ഗൈസ്, ഞങ്ങളിപ്പോൾ ഉള്ളത് നമ്മുടെ തറവാട്ടിലാട്ടോ. നമ്മുടെ തറവാട്ടിൽ ഇങ്ങനെ കുത്തിയിരിക്കുകയാണേ. നമ്മളൊരു നമ്മുടെ പാപ്പന്റെ ഒരു പുരേക്കൂടല് വീട്ടിൽ കൂടൽ എന്നൊക്കെ പറഞ്ഞ സംഭവമാണ്. ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു. അപ്പൊ അതും കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ വെല്ലുമ്മച്ചീന്റെ അടുത്ത് വന്ന് കുത്തിയിരിക്കുക കേട്ടോ.
ആ കിട്ടിക്കാണുമെന്ന്.
എന്താ തക്കിരി ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ.
ചെന്നിന് കൊടുക്കും, ചെന്നിന് കൊടുത്തേ ഇല്ലേ.
തക്കിരി
ആ അവരുടെ വീട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. ആ ചെറുക്കന്റെ.
തക്കിരി ഫാനൊക്കെ ഇട്ട് ഇവിടെ ഇങ്ങനെ കിടക്കുക കേട്ടോ.
പെണ്ണിന്റെ പെണ്ണിനെ പെണ്ണ്
ആ
പുന്നരയും തക്കടും കളിക്കുന്ന കളി കാണിച്ചു തരാവേ. പുന്നര താണ്ട പൂ ഇട്ടിട്ട് അത്ത വിടുന്നു അല്ലേ പൊന്നു? എന്തുവാ പൊന്നു ഇതാക്കുന്നേ? ചെത്തിപ്പൂ. നമ്മളിവിടെ ചെത്തിപ്പൂ ഉണ്ട്. ചെത്തിപ്പൂ ഒക്കെ പോലെ തറവാട്ടില്.
ഇല്ല, അവര് പോകാൻ ഇറങ്ങി നിൽക്കുക.
തക്കടു ആണെങ്കിൽ ഗ്ലാസ് വെച്ചിട്ട് കളിക്കുന്നതാണ്. അതെന്താ തക്കടു?
ആ അവര് വണ്ടിയും വിളിച്ചല്ലേ വന്നത്.
രണ്ടു ദിവസമാണെങ്കിൽ വെല്ലുമ്മച്ചിയായിട്ട് വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്നു.
തന്നെ എന്റെ തമ്പുരാനെ പൊന്മോളോ.
ആ
നമ്മളിങ്ങനെ നോക്കിയിരിക്കുക, എന്തൊക്കെയോ ആ ഉടുപ്പിന്റെ എന്തോ കണ്ടോണ്ടിരിക്കുക.
ഓ
വെല്ലുമ്മച്ചിനെ മടി കൊടുത്തു നോക്കി. വെല്ലുമ്മച്ചി കൈ കഴിയല്ലേ?
അമ്മച്ചി കൈ കഴുകിയാണോ?
വെല്ലുമ്മച്ചിനെ മടി കൊടുക്കും.
അരികൊള്ളി കാര്യം കുഞ്ഞേ തക്കരേ കുഞ്ഞി തക്കരേ.
ആ കയ്യും വായിലിട്ടിട്ട് ചപ്പിക്കൊണ്ടിരിക്കുക.
എന്നത് ഇങ്ങനെയൊക്കെ വിശക്കുന്നുണ്ടോടോ? വിശക്കുന്നുണ്ടോ?
വിശക്കൊന്നുമില്ല അമ്മേ, പാൽ കൊടുത്തല്ലേടി?
പാലിപ്പോ കൊടുത്തതാ.
ആണോ?
ഉം.
വിശക്കൊന്നുമില്ല ഒന്നുമില്ല വെല്ലുമ്മച്ചി.
ഏത് പാലം നോക്കുന്നേ?
ആ
ആ അവള് കവന്ന് വീണില്ലേ, ഇനി എണീറ്റ് പോകാനുള്ള പരിപാടിയാ.
ആ
തന്നെ മോനെ
മോട്ട് കയ്യും വായിലിട്ട് ഇങ്ങനെ കുത്തിയിരിക്കുവാണേ.
അല്ല, മരുന്നുകൾ ഈ നേരം ആകുമ്പോഴത്തേക്ക് നടക്കും പതുക്കെ.
ആ അതെ.
അതെ, എല്ലാം പെട്ടെന്നാ ഇവരുള്ളതുകൊണ്ട്, പിള്ളേരുള്ളതുകൊണ്ട് എല്ലാം പെട്ടെന്ന് പെട്ടെന്നാ. നേരത്തെ കവന്ന് വീണില്ലേ?
പെട്ടെന്ന് പെട്ടെന്നാ.
ഇങ്ങനെ.
ആ
അമ്മച്ചി, അമ്മ എന്നോട് അമ്മ
ഏ ആ അത് ചെറിയ കൊച്ചാന്ന് പറഞ്ഞാലും മടി വെച്ചും പുന്നരൊക്കെ ഒരു വിഷമം.
ആ അതെ.
പുന്നരനെ മടിയിലെടുത്ത് വെച്ചില്ലല്ലോ എന്ന്.
എന്റെ മോളെ ഞങ്ങൾ ഇവിടെ ഇട്ട് വളർത്തിയതല്ലേ.
ആ പുന്നരനെ എപ്പോഴും മടി വെച്ചോണ്ടിരുന്നതല്ലേ?
ഇങ്ങനെ വെല്ലുമ്മച്ചി പറയായിരുന്നു മോളെ ഏറ്റു പോകുമ്പോ എന്റെ മോളെ ഏക്കല് വെല്ലുമ്മച്ചിക്ക് പിടിച്ചാൽ നിൽക്കാതെ ഞാൻ അവരെ
ആ പുന്നരനെ മടി വെച്ച വെല്ലുമ്മച്ചിക്ക് നിൽക്കുവല്ല, പിടിക്കാനാവല്ലോ.
അന്നേരം ഞാൻ വിളിക്കും,
അതുകൊണ്ടല്ലേ
ഉം.
വേഗം വന്നോ കൊച്ചേട്ടേ.
ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ വെല്ലുമ്മച്ചിന്റെ മടിയിൽ?
ഉം.
വെല്ലുമ്മച്ചിക്ക് ഇത് ഭയങ്കര സന്തോഷമുള്ള കാര്യം കേട്ടോ.
ഉം.
ഏ
എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ ഭയങ്കര ഇഷ്ടമാ. മര്യാദയ്ക്ക് ഇരിപ്പ്. എന്തോ അവള് അത്ത ഇവിടെ എന്തോ നോക്കുവാ.
ആ.
തക്കിരി തക്കിരി
ചകിരി.
വലിയ ഇഷ്ടപ്പെട്ടു.
എന്തോ നോക്കുവാ, കാര്യമായിട്ട് നോക്കുക. പൂവേലും കണ്ട് നോക്കുക. അവിടെ പൂ വെച്ചിട്ടില്ല, ആ പൂവേലോട്ടും കണ്ട് നോക്കിയിരിക്കുക.
കുഞ്ഞിക്കാല്.
അപ്പച്ചൻ എന്താ തക്കടു? ആ ആ ഗൈസ്, അങ്ങനെ നമ്മള് ഇന്ന് ശരിക്കും പറഞ്ഞാൽ നേരത്തെ ഇരുന്നിട്ടില്ല കേട്ടോ. ഓരോരോ പരിപാടിയും കൂടെ നടക്കുമായിരുന്നു. രാവിലെ വന്നാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കൂടുതലും പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ വെല്ലുമ്മച്ചിൻ്റെ അടുത്തൊക്കെ ഒന്ന് വന്ന് കണ്ട് കുറേ ഇരുന്നിട്ട് പോകുമെന്ന് വിചാരിച്ചു. നമ്മളെപ്പോഴും വരാനാവുമല്ലോ. നമ്മൾ അടിയിലാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കയറി വരാൻ, ഇപ്പം അങ്ങനെ കയറി വരാനാവുന്നില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ ഉണ്ടൂസിനെ കൂടെ കൊണ്ടുവന്ന് വണ്ടീൻ്റെ ഒരു ചെറിയ അടവടയ്ക്കാണ്ടായിരുന്നു, അതിന് പോകണം. പിന്നെ അടുത്ത പരിപാടി നമ്മൾ ഓല പോയി നോക്കണം. നമ്മുടെ ഓല ഏകദേശം റെഡി ആയിട്ടെന്ന് പറഞ്ഞാൽ ആ ഓല പോയി എടുത്തുകൊണ്ട് പറഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്ന് നോക്കണം. നാളെ നമുക്ക് നാളത്തെ ദിവസത്തെ പ്രത്യേകത, നാളെ നമ്മൾ നമ്മുടെ വീടിൻ്റെ ഓലമേലാണ് കേട്ടോ. വീടിന് ഓലയൊക്കെ കെട്ടണം. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ പടപടാന്ന്, അതുകൊണ്ട് ആദ്യം താമസിക്കണം, നമുക്ക് വീട്ടിലോട്ട് വരണം. അപ്പം വലിയ ലോങ്ങുള്ള വീടല്ല, ചെറിയൊരു വീഡിയോസായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നാളത്തെ ഓലമേലിൽ കാണാം നമുക്ക്. അപ്പോൾ എന്തായാലും ബൈ.